Dam. Lava Dam.
Hi hello viewers, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വൈറ്റാക്കിരിയിലുള്ള ലോവർ ഹുയ്യ ഡാം എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. ട്രാക്ക് ക്ലോസ്ഡ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഈ ബ്രിഡ്ജ് സേഫ് അല്ല എന്നാണ് അവർ മെൻഷൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ നിന്ന് വെക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ന്യൂസിലാൻഡിൽ മൊത്തത്തിൽ പല ഇതേപോലെ റിസർവ് ആയിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ ഈ വാക്കിംഗ് ട്രാക്സ് ഉണ്ടാവും. അപ്പോൾ ആൾക്കാർക്ക് നടക്കാൻ വേണ്ടെങ്കിലൊക്കെ ഇവിടെ ഈ വഴിയൊക്കെ നമുക്ക് നടക്കാൻ പോവാം. അത് കാടിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ അങ്ങനെ നടക്കണ പാതകളാണ് ഇതൊക്കെ. ആ കാണുന്നതാണ് നമ്മളെ ഡാമിൻ്റെ ഒരു വാള്, ഒരു സൈഡ് വാളാണ് ആ കാണുന്നത്. അങ്ങകലെ നോക്കിക്കഴിഞ്ഞാൽ ചെമ്മരിയാടും കൂട്ടത്തിനെ നമുക്ക് കുറച്ച് കാണാൻ പറ്റും. ചുറ്റുപാടും വലിയ മരങ്ങളാണുള്ളത്, നല്ല ഹൈറ്റുള്ള നല്ല തിക്ക് മരങ്ങൾ. ഇന്നിവിടെ വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനും എൻ്റെ മോനും മാത്രമാണ് ഉള്ളത്. ഈ കാണുന്നത് ഒരു പമ്പ് ഹൗസാണ്. പ്രോപ്പർ യൂസേജ് എനിക്ക് എന്താണെന്നറിയില്ല. ഈ വഴി നടന്നിട്ട് നമുക്ക് മുകളിൽ പോകണം. വെള്ളയും കറുപ്പുമായിട്ടുള്ളതിനെ കാണാൻ നല്ല ചന്തമുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ റിസർവോയറിൻ്റെ മുകളിലേക്ക് എത്തി. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ ജലസംഭരണി നമുക്ക് കാണാൻ പറ്റും കഴിയും. ഏകദേശം ആറ് പോയിൻറ്റ് അഞ്ച് ബില്യൺ ലിറ്റേഴ്സ് ഓഫ് വാട്ടേഴ്സ് ഉണ്ടെന്നാണ് ഇവിടെ ഗൂഗിളിൽ പറയണത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോവർ നിഹോട്ടോപ്പ് ഡാമാണ് നമ്മൾ കണ്ടത്. കഴിഞ്ഞ പ്രാവശ്യം കണ്ടതും ഇതൊക്കെ ഏകദേശം ഒരേ സ്ഥലത്താണ് സ്ഥിതി ചെയ്യണത്. വൈറ്റാഗിരി റേഞ്ചസിലാണ് ഇതൊക്കെ സ്ഥിതി ചെയ്യണത്. ഇതിൻ്റെ മുകളിൽ നിന്ന് ഞാൻ മറ്റേ സൈഡിലേക്ക് സൂം ചെയ്തപ്പോൾ കിട്ടിയതാണ്. അത് കടലാട്ടാ. കടലിൽ നിന്ന് വെക്കാൻ വെച്ച് കഴിഞ്ഞാൽ കടലിൽ നിന്ന് ഇങ്ങനെ ഉള്ളിലേക്ക് വരുന്ന വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളമാണ് ആ കാണുന്നത്.
അപ്പോൾ വെള്ളം കൂടുതലുള്ള കാരണം കൊണ്ട് ആ ഇതിൽ കൂടെ വെള്ളം പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ആ സ്പിൽവേ. അപ്പോൾ ഇതിൻ്റെ നമ്മൾ നടന്നിട്ട് ആ കുഞ്ഞേ പാലത്തിൻ്റെ മുകളിൽ കൂടെ പോയിട്ട് അതിൻ്റെ മുകളിൽ നിന്നിട്ട് നമ്മളൊന്ന് ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിക്കേണ്ടത്. ഇവിടെ ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോൾ ഇതുപോലെ ഇവിടെ വെള്ളം അത്ര ഉണ്ടായിരുന്നില്ല. അത് കാരണം കൊണ്ട് സ്പിൽവേന്ന് വെള്ളം ഓവർഫ്ലോ ഉണ്ടായിരുന്നില്ല. പക്ഷെ അടിയിലേക്ക് നോക്കിയപ്പോൾ ശരിക്കും പേടിയായി. ഇപ്രാവശ്യം വെള്ളമുള്ള കാരണം കൊണ്ട് നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഈ നോട്ടീസ് ബോർഡിൽ ഇവർ ഡാമിൻ്റെ ഹിസ്റ്ററിയാണ് അവർ പറയണത്. ലോവർ ഹുയ ഡാം. ഇവിടെ കൺസ്ട്രക്ഷൻ്റെ കാര്യങ്ങളും ഓരോ ഇമേജാണ് ഇതിൽ കാണിച്ചിട്ടുള്ളത്. ഇവിടുത്തെ കാര്യങ്ങൾ എങ്ങനെയാണ് ഇതൊക്കെ കണ്ട. അപ്പോൾ ഈ ഡാം എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ അഞ്ച് വാട്ടർ സപ്ലൈ ഡാംസ് ബിൽഡ് ചെയ്തിട്ടുണ്ട് ഈ വൈറ്റാക്കേറി റേഞ്ചസിൽ. അപ്പോൾ നമ്മൾ ഒരെണ്ണം കണ്ടതെന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ലോവർ നിഹോട്ടോപ്പ് ഡാം, ഇപ്പോൾ ഇത് ലോവർ ഹുയ ഡാം, പിന്നെ അതേപോലെ അപ്പർ നിഹോട്ടോപ്പ് ഡാം ഉണ്ട്, പിന്നെ അപ്പർ ഹൂയ ഡാം വേറൊരെണ്ണം കൂടി. അപ്പോൾ ആ അപ്പർ ഡാമിൽ നിന്നാണ് വെള്ളം താഴ്ത്തിക്ക് ഇറങ്ങിയിട്ട് ഈ താഴത്തെ റിസർവോയറിൽ എത്തണം. അപ്പർ അങ്ങോട്ട് പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ കാടിൻ്റെ ഉള്ളിൽ കൂടെ കുറേ നമുക്ക് യാത്ര ചെയ്യാനുണ്ട്. മറ്റിടത്തേക്കൊക്കെ എപ്പോഴെങ്കിലും പോകണം. ഞാൻ ഇതുവരെയായിട്ടും പോയിട്ടില്ല, പക്ഷെ അതൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യണം. അതൊക്കെ നല്ല കലക്കൻ സ്ഥലങ്ങളാണ്, ഉൾ ഉൾക്കാടുകൾ. ഇപ്പോൾ ഓക്ലാൻഡിലേക്കുള്ള വെള്ളത്തിൻ്റെ സപ്ലൈയിൽ ഇരുപത് ശതമാനം വരുന്നത് ഈ വൈറ്റാക്കറി റേഞ്ചസ് നിന്നാണ് വരുന്നത്. വൈറ്റാക്കറി റേഞ്ചസ് എന്ന് വെച്ചാൽ ഒരു മലനിരകളാണ് ഇവിടെ. അപ്പം അങ്ങനെ അപ്പം ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ട് നടന്നിട്ട് ഇനി ഇനിയിപ്പോൾ സ്പിൽവേ കൂടെ വെള്ളം പോണത് നോക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. കണ്ട താഴ്ത്തിക്ക് നോക്കുമ്പോൾ കണ്ട ശരിക്കും പേടിയാവില്ലേ, നല്ല ഡീപ്പാണ് ഈ സാധനം. ഉള്ളിലേക്ക് അങ്ങോട്ട് കുറച്ചു നേരം നോക്കി നിന്നപ്പോൾ എനിക്ക് തല കറങ്ങാൻ തുടങ്ങി.
നമ്മൾ ഉണ്ണിക്ക് കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ പേടിയായി, അവൻ വേഗം അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു. ആ മലകളൊക്കെ കണ്ടില്ല, ആ മലകളുടെയൊക്കെ അപ്പുറത്താണ് അപ്പർ ഹുയ്യ ഡാം. അത് കുറച്ച് ഇവിടുന്ന് നടക്കാണ്ടായിരുന്നു. നമ്മളെ ഉണ്ണി ഭയങ്കര ഹാപ്പിയാണ്. അവനൊരു കല്ലൊക്കെ കിട്ടിയപ്പോൾ കല്ലൊക്കെ എടുത്ത് വെള്ളത്തിലേക്ക് എറിയുകയാണ്. കല്ല് തപ്പിയിട്ട് കല്ല് കാണാനില്ല, ആകെ പുല്ലും കാര്യങ്ങളാ, കല്ല് കാണാനില്ല അവിടെ. അതാണ് അവൻ കുഴിച്ചു നോക്കണത്. ഇത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലാണ് ഇത് തുറന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഡാമിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ ഇത് കണ്ട് ഇനിയിപ്പോൾ തിരിച്ച് ഇറങ്ങുകയാണ്. ഇതാണ് ഞാൻ പറഞ്ഞ ആ പമ്പ് ഹൗസ്. അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ആക്സസ് ഒന്നുമില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്തു എന്ന് മാത്രം. ഇത് വലിയൊരു പൈപ്പ് നമുക്കിവിടെ കാണാണ്ട്. ഇതെനിക്ക് അത് മനസ്സിലാവില്ല പ്രോപ്പർ എന്തായിട്ടാണ്. ചിലപ്പോൾ പമ്പ് ഹൗസിലേക്കുള്ള വെള്ളത്തിൻ്റെ ഇൻലെറ്റ് അങ്ങനത്തെ വല്ല കാര്യങ്ങളൊക്കെ ആവാം. പിന്നെ നമ്മളവിടുന്ന് സ്പിൽവേന്ന് വെള്ളം പോണത് കണ്ടില്ല, അപ്പോൾ ആ വെള്ളം വരുന്നതാണ് ഈ വഴി. ഓവർഫ്ലോ ആവണ വെള്ളമാണ് ഈ പോണത്. ഈ വെള്ളമാണ് അങ്ങനെ പോയിട്ട് നമ്മൾ വരുമ്പോൾ അവിടെ ഒരു റൈറ്റ് സൈഡിലൊരു ചെറിയ അരുവി പോലെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ആ അരുവിയിലേക്കുള്ള വെള്ളം ഇതിൽ നിന്നാണ് വരുന്നത്. നമ്മളുണ്ണി ഇവിടെ ഇവിടെ കുറേ കല്ലുണ്ടായിരുന്നു, കല്ലൊക്കെ എടുത്ത് എറിയണ്ടായിരുന്നു.
ഇതാ സ്ട്രീമാണ് അരുവി. അപ്പം നമ്മളിവിടെ ഹൂയയിലത്തെ സൈറ്റിങ് കഴിഞ്ഞു. ഇനി നമ്മൾ വേറെ ഇതിൻ്റെ അടുത്തായിട്ടൊരു കുഞ്ഞൊരു മ്യൂ മ്യൂസിയം ഉണ്ട്. അപ്പോൾ ആ മ്യൂസിയം കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. നമ്മൾ മ്യൂസിയത്തിൻ്റെ അവിടെ എത്തി. ഇത് ഹൂയ സെറ്റ്ലേഴ്‌സ് മ്യൂസിയം എന്ന് പറഞ്ഞൊരു മ്യൂസിയമാണ്. ഇതാണ് ന്യൂസിലാൻഡിൻ്റെ ഫ്ലാഗ്. ചെറിയൊരു പേയ്മെൻറ്റ് ഉണ്ടായിരുന്നു, അഞ്ച് ഡോളറാ രണ്ട് ഡോളർ അങ്ങോട്ട് ഉണ്ടായിരുന്നു. എന്നിട്ട് നമ്മളത് പേ ചെയ്തിട്ട് കയറി. ഒരു വയസ്സായ ഒരു അമ്മാമ്മയാണ് ഉണ്ടായിരുന്നത്. ഇതിൻ്റെ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ നമുക്ക് കുറേ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു. ഈ മ്യൂസിയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആഴ്ചയിൽ രണ്ട് ദിവസം മാത്രമേ തുറക്കുള്ളൂ, ശനി ഞായറും മാത്രം. അപ്പോൾ ഇത് സൺലൈറ്റിൻ്റെ ബാർ സോപ്പ് കണ്ടില്ലേ? അപ്പോൾ ഇത് പെട്ടെന്ന് എനിക്ക് ക്ലിക്കായില്ല. പിന്നെയാണ് നമ്മളെ നാട്ടിലുള്ളതല്ലേ സൺലൈറ്റ് ബാർ സോപ്പ്, അതൊന്ന് ഷൂട്ട് ചെയ്തതാണ്. ഇത് പല ടൈപ്പ് ഇസ്തിരിപ്പെട്ടികളാണ് ഈ കാണുന്നത്. ആൾക്കാരൊന്നും തീരെ വരാത്ത സ്ഥലങ്ങളാണല്ലോ. അപ്പോൾ ഇവിടെ ഡെയിലി തുറന്നിരുന്നിട്ടൊന്നും കാര്യമില്ല. പിന്നെയും വല്ല ആൾക്കാരൊക്കെ വല്ലപ്പോഴും വരുന്നതൊക്കെ വെച്ചാൽ വല്ല ശനി ഞായറൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ശനി ഞായർ തുറന്നത്. ഈ ഏരിയ ഹൂയ എന്ന് പറഞ്ഞ ഈ സ്ഥലത്തെ ഹിസ്റ്ററിയും കാര്യങ്ങളും അങ്ങനെ ഡാമിനെ കുറിച്ചിട്ടും അതിന് ചുറ്റുപാടുള്ള സ്ഥലങ്ങളെ കുറിച്ചിട്ടുള്ളവരൊക്കെ ഫോട്ടോസും ഒക്കെ ഉണ്ട്. ഇത് ക്യാമറാസാണ്, ഫോട്ടോ എടുക്കണ ക്യാമറാസ് പഴയ കാലത്തെ, അതാണ് കാണിക്കുന്നത്. ഇവിടുത്തെ അമ്മാമ്മ നമ്മളെ ഉണ്ണിനോട് ചോദിച്ചു പിയാനോ വായിക്കാൻ അറിയാമെന്ന്. അപ്പം നമ്മൾ പറഞ്ഞു അവനറിയില്ലെന്ന്. അപ്പം എന്നാലും പുള്ളിക്കാരത്തി പറഞ്ഞു വെറുതെ കയറി ഇരുന്നിട്ട് വേണമെങ്കിൽ ഞെക്കിക്കോളാൻ പറഞ്ഞു. അപ്പം അതാണ് അവൻ ചെയ്ത് ട്രൈ ചെയ്യണത്. ഈ സൈഡിൽ കുറേ പഴയ കാലത്തെ ഫോണുകൾ ഇരിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിലൊരു മോട്ടോറോളയുടെ മൊബൈലും ഉണ്ടായിരുന്നു കേട്ടോ, പഴയ കാലത്തെ മൊബൈൽ. പക്ഷേ ഇരുട്ടായി, അതായത് ക്യാമറയിൽ പ്രോപ്പറായിട്ട് ക്യാപ്ചർ ചെയ്യാൻ പറ്റിയില്ല. ഇത് ഞാൻ മനസ്സിലാക്കിയെന്ന് വെച്ചാൽ പഴയ കാലത്ത് നമ്മൾ ട്രങ്ക് ബുക്കിംഗ് എന്നൊക്കെ പറഞ്ഞിട്ട് ഉണ്ടായിരുന്നു. നമുക്കിപ്പോൾ കൽക്കട്ടയിലേക്ക് എവിടേക്കെങ്കിലും ഫോൺ ചെയ്യണമെങ്കിൽ നടക്കില്ല. അപ്പോൾ നമ്മൾ ആദ്യം എക്സ്ചേഞ്ചിലേക്ക് വിളിച്ചിട്ട് നമ്മൾ പറയണത് പോലെ ഒരു ട്രങ്ക് ബുക്കിംഗ് ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടാണ് അവർ അവരാണ് അത് ഇനീഷ്യേറ്റ് ചെയ്യുക. എന്നിട്ടാണ് പിന്നെ അത് കണക്ട് ചെയ്തിട്ട് പിന്നെ ഒക്കെ നമുക്ക് തിരിച്ച് കോള് വരും അതവിടെ കണക്ട് ആയതിന് ശേഷം. അപ്പം അങ്ങനെ എന്തോ ഒരു സിസ്റ്റമാണ് ഇത് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
ഇത് ഇവിടുത്തെ ഒരു ഫയർ സ്റ്റേഷൻ, അതിൻ്റെ റിലേറ്റഡ് പോലീസിന് ബാഡ്ജ് ഉണ്ടാവില്ല, അതുപോലത്തെ ഓരോ കാര്യങ്ങൾ ഫയർ സർവീസിൻ്റെ ഫാമിൻ്റെ റെപ്ലിക്കയാണ് ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. പലതരം മൃഗങ്ങളും ട്രാക്ടേഴ്സും കോഴി, പന്നിക്കുട്ടികൾ ഇതൊക്കെയായിട്ട്. ആ കാണുന്നതൊരു വലിയ നങ്കൂരാട്ടാ, കപ്പലിൻ്റെ ഒക്കെ പോലത്തെ ഒരു വലിയ നങ്കൂരാണത്. ഈ സംഭവം എനിക്ക് എന്താണെന്ന് മനസ്സിലായില്ല കേട്ടാ. കുറേ ഇങ്ങനെ ഇത് കണ്ടു, കോയിൻസ് പോലെ ഫീൽ ചെയ്തത്, അതെന്താണെന്ന് എനിക്ക് പ്രോപ്പറായിട്ട് മനസ്സിലായില്ല. കുഞ്ഞ് ബോട്ടിൻ്റെ അല്ലെങ്കിൽ കപ്പലിൻ്റെ ഒക്കെ റെപ്ലിക്ക ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ മ്യൂസിയത്തിൻ്റെ ഉള്ളിലത്തെ ഇതൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. പിന്നെ തൊട്ടപ്പുറത്ത് തന്നെ ചെറിയൊരു ഫാമെന്ന് പറയില്ല, ഒരു അവിടെ കുറച്ചൊരു കുന്ന് കുന്നിൻ്റെ മുകളിൽ പശുക്കൾ മേയുണ്ടായിരുന്നു. ഒന്ന് ജസ്റ്റ് എടുത്തു എന്ന് മാത്രം. പശുക്കളൊക്കെ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഈ കളറ് വൈറ്റും ഒരു ബർഗുണ്ടി കളറും. ഇവിടെ റേഞ്ചർ സ്റ്റേഷൻ ഹൂയ വാട്ടിപ്പൂന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായില്ല, റേഞ്ചർ സ്റ്റേഷൻ എന്നൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ ഏരിയയിലത്തെ റേഞ്ചർ അങ്ങനെയൊക്കെ ആവും. അപ്പോൾ അവിടുത്തെ കാര്യങ്ങൾ നമ്മളെ ഫോറസ്റ്റ് റേഞ്ചറൊക്കെ പോലെ. പക്ഷെ അലമ്പൊന്നുമില്ല കേട്ടോ, നല്ല ക്ലീൻ സ്ഥലങ്ങളാണ്, ഒരു പ്രശ്നമോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഇത് നമ്മൾ അവിടുന്ന് കുറച്ചൊന്ന് ഡ്രൈവ് ചെയ്യാമെന്ന് വിചാരിച്ചു ഉള്ളിലേക്ക്. അപ്പോൾ പോണ വഴിയിൽ കണ്ട നല്ല ഭംഗിയായിട്ട് തോന്നി. അപ്പോൾ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് ഒന്ന് ഷൂട്ട് ചെയ്തതാണ് ഇതൊക്കെ. ഇത് കണ്ട ഈ നല്ല മലനിരകളാണ് ഇതൊക്കെ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഇത് ഞാൻ വേറൊരു പോയിന്റിൽ നിന്ന് ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല കടലിൻ്റെ അവിടെ നിന്നുള്ള വെള്ളമാണെന്ന് പറഞ്ഞില്ല, അപ്പോൾ ഉള്ളിലേക്ക് ഇങ്ങനെ കയറി വരുന്ന വെള്ളമാണ് ഇതൊക്കെ. നല്ല നീല കളറായിരുന്നു വെള്ളം. അവസാനം അവിടുത്തെ ഇതും കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ പോകണേൻ്റെ അവിടെ ഈ സൈഡിൽ അവിടെ ഒരു പാർക്ക് പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് കയറിയതാണ്. പുണ്ണിക്ക് കുറച്ചു നേരം കളിക്കുകയും ചെയ്യാം. ഒരു മനുഷ്യ കുഞ്ഞില്ല അവിടെ, ഞാനും ഇവനും മാത്രമുണ്ട്. നല്ല മാക്സിമം എൻജോയ് ചെയ്യാം കേട്ടോ.
സ്ലിപ്പ് ഔട്ടാ. ബൂട്ടിട്ട കാരണം കൊണ്ട് ബൂട്ടിട്ട കാരണം കൊണ്ട് ചിലപ്പോൾ സ്ലിപ്പാവും. ഇവിടെ അത് കുഴപ്പമില്ല, ഇതിൽ കൂടെ ശ്രദ്ധിച്ചിട്ട് കയറിക്കോ, അങ്ങനെ വെക്ക്, കാല് വെക്ക്. യെസ് യെസ് അതന്നെ, യെസ്.
ആ ബാക്കിലത്തെ സീനറി കണ്ടില്ലേ? ഇവിടെ നമുക്ക് ഊഞ്ഞാലാടെ ബാക്കിൽ നല്ല സീനാ. നല്ല എന്താ പറയുക, ഇതൊക്കെയാണ് പ്രകൃതി. പ്രകൃതിയായിട്ട് നമ്മൾ ഇണ ചേരുക എന്നൊക്കെ പറയില്ല, അങ്ങനത്തെ ഒരു ഇതാണിത്.
ഇപ്പോൾ വൈകുന്നേരം ആയതുകൊണ്ട് ഇപ്പോൾ ലോവർ ടൈഡാണ്. ലോവർ ടൈഡ് എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ വെള്ളം കടലിൻ്റെ ഉള്ളിലേക്ക് വലിയില്ല, അതാണ് ആ കാണുന്നത്. അങ്ങനെ ഞങ്ങൾ ഇവിടുത്തെ പരിപാടി അവസാനിപ്പിച്ചിട്ട് പിന്നെ തിരിച്ച് പോകാൻ വേണ്ടിയിട്ട് അവനും കുറേ നേരം കളിച്ചു. പോണ വഴിയിൽ വേറൊരു വ്യൂ പോയിന്റും കൂടി ഉണ്ട്. അപ്പോൾ അവിടെ വന്നു. അപ്പോൾ അവിടെ നിന്ന് നോക്കിയപ്പോൾ ഉള്ള സൈറ്റാണ് ഈ കാണുന്നത്. നല്ല കാലക്കൻ വ്യൂ ആയിരുന്നു ഇവിടുന്ന് കിട്ടിയത് നമുക്ക്. ആ കാണുന്നതാണ് നമ്മൾ പോയ ലോവർ ഹൂയ ഡാം. അടിയിലൊരു ബസ് കിടക്കണ കാണാം. ആ ബസ്സിൻ്റെ ലെഫ്റ്റിലാണ് നമ്മൾ ഉണ്ണി ഇവിടെ ഊഞ്ഞാലൊക്കെ ആടുണ്ടായിരുന്നു. അപ്പോൾ ഈ സ്ഥലത്തുള്ള മൊത്തം ആൾ താമസമാട്ടോ ഈ കാണുന്നത്. ഹൂയ എന്ന് പറഞ്ഞ പ്രദേശത്തെ മൊത്തത്തിലുള്ള കുടുംബങ്ങളാണ് ഈ കാണുന്നത്. അങ്ങ് ആ മലയുടെ മുകളിൽ നമുക്കൊരു ലൈറ്റ് ഹൗസ് കാണാൻ പറ്റും. അത് മൊബൈലിൽ എത്രമാത്രം കാണാൻ പറ്റുമെന്ന് അറിയില്ല, പക്ഷേ വലിയ സ്ക്രീനിൽ നമുക്കത് ഏകദേശം തിരിച്ച് കാണാം. അത് മാനുക്കാവ് ലൈറ്റ് ഹൗസാണ്. അവിടേക്ക് ഒരു ദിവസം നമുക്ക് പോകണം, അത് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. അത് നല്ല വ്യൂ ഉള്ള ഒരു സ്ഥലമാണ് അവിടെ. ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമായി ഉണ്ടാവുമെന്ന് വിചാരിക്കണം. ചാനൽ സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വല്ല ചേഞ്ചസോ വല്ല മാറ്റങ്ങളോ ആവശ്യമുണ്ടെന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് വിട്ടാൽ മതി. ഓക്കെ, അപ്പോൾ ശരി, നമുക്കിനി അടുത്ത വേറൊരു വീഡിയോയിൽ കാണാം കേട്ടോ. Okay, thank you.